Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് ഓർ ഈ ഒരു ദിവസം എന്താണ് ചിന്തിച്ചത് എന്നുള്ളതാണ് നോക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോവോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. ആ വ്യക്തി എന്ത് ഇൻറ്റൻഷനിലാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് എന്നൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത യാതൊരു കാര്യവും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. യെസ്, ഇവിടെ ഫ്രീഡം എന്നാണ് കിട്ടിയിട്ടുള്ളത്. There is nothing stopping you. The path is clear if you want it to be. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന വഴി വളരെ വ്യക്തമായിട്ടും ക്ലിയർ ആയിട്ടുമാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോകാം. അതാണ് ഈ ഒരു കാർഡിൻ്റെ അർത്ഥം. നിങ്ങളെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുന്നു എന്നുള്ളത്. ഡിവൈൻ പറയുകയാണ്, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങൾക്കിത് കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, വേണ്ട എന്നാണെന്നുണ്ടെങ്കിൽ വേണ്ട. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ പാത, നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന വഴി വളരെ വ്യക്തമാണ് എന്നുള്ളത്. നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ചില ആൾക്കാർ വളരെ സങ്കടത്തിലായിരിക്കാം. ഇവിടെ കംപ്ലീഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളില്ലെങ്കിൽ കംപ്ലീറ്റ് അല്ല. അതായത് നിങ്ങൾ വേണം, ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളാണ് അവരുടെ ഫുൾഫിൽമെൻറ്റ്. നിങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഒരു ഫുൾഫിൽമെൻറ്റിലേക്ക് വരാൻ സാധിക്കും. നിങ്ങളില്ല എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് യാതൊരു പൂർത്തീകരണവും ഇല്ല എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ കൺട്രോൾ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ നിങ്ങൾ ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ അവരെ കൺട്രോൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ എങ്ങനെയാണെങ്കിലും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർ തെറ്റ് ചെയ്തു എന്നുള്ള ഒരു ഫീലിങ്സാണ് വരുന്നത്. വളരെ സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ്. നിങ്ങളെ ഓർക്കുമ്പോൾ അവർക്ക് ജീവിതത്തിലെ ഒരു സന്തോഷവും തോന്നുന്നില്ല. ഒരുപാട് സ്ട്രെസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, കാരണം എനർജി ഇല്ലാത്തൊരു സിറ്റുവേഷനാണുള്ളത്. നിങ്ങളായിരിക്കാം ഒരുപക്ഷെ എനർജി കൊടുത്തിരിക്കുന്നത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. അല്ല എങ്കിൽ അവർക്ക് വളരെ ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നുവാണ്, ഇറിറ്റേഷനാണ് തോന്നുന്നത്.
യെസ്, അവർ എങ്ങനെയെങ്കിലൊക്കെ മുന്നോട്ട് പോകുന്നു, അതാണ് അവരുടെ അവസ്ഥ. അവർ ജീവിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോവുകയാണ് അവർ. ഒരു സന്തോഷമില്ല, വലിയ ദുഃഖത്തിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. ഇവിടെ ചുരുക്കത്തിൽ അവർക്ക് നിങ്ങളാ ഇല്ല എന്നുണ്ടെങ്കിൽ വളരെ വിരക്തിയാണുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ പരസ്പരം സ്പേസ് കൊടുക്കാത്തതോ അല്ലെങ്കിൽ പരസ്പരം വളരെ നാർസിസ്റ്റ് ബിഹേവിയർ പോലെ പെരുമാറുന്നതോ ഒക്കെ ആൾക്കാരുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, ചിലപ്പോൾ അവരായിരിക്കാം. അങ്ങനെയൊക്കെ പെരുമാറിയിട്ടുണ്ട്, നിങ്ങളടുത്ത് വാല്യൂ തന്നിട്ടില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോയിട്ടുണ്ടാവാം. എല്ലാവർക്കും സെൽഫ് എസ്റ്റീം ഉണ്ടല്ലോ, അതുകൊണ്ട് ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യങ്ങൾ നോക്കി പോയിട്ടുണ്ടായിരിക്കാം. പിന്നെ ബാക്കിയുള്ളത് നിങ്ങളില്ലാത്ത ആ ഒരു സന്ദർഭത്തിൽ അവർക്ക് തോന്നുന്ന ഗിൽറ്റാണ്. അവർക്ക് നിങ്ങളില്ല എങ്കിൽ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ. പക്ഷെ അവർ അവരുടെ ലൈഫ് അങ്ങനെ അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് മാത്രം. യെസ്, the lovers എന്നുള്ളതാണ് ബോട്ടം ഓഫ് the deck. അപ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ലവറായിട്ട് കാണുന്നു. ഇവിടെ ഒരു സോൾമേറ്റ് കണക്ഷൻ, ഒരു ട്വിൻ കണക്ഷനൊക്കെ ഈ ലവേഴ്സിന് തോന്നുന്നുണ്ട്. കാരണം അവരുടെ ആത്മാവിൻ്റെ പാതിയാണ് നിങ്ങളെന്നുള്ളത് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. കാരണം നിങ്ങളുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ അവരൊരുപാട് പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഗിൽട്ടായിരുന്നു, ചെയ്തത് ശരിയായില്ല, നിങ്ങളെ വിട്ട് കളഞ്ഞത് ശരിയായില്ല. അന്നേരമെല്ലാം നിങ്ങൾ കൊടുത്തിട്ടുള്ള സ്നേഹത്തെ അവർ ഓർക്കുന്നുണ്ടായിരുന്നു. അവർ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നുന്ന രീതിയിൽ അവർക്ക് വലിയ ഗിൽട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. യെസ്, പക്ഷെ അവർ അവരുടെ ലൈഫ് അങ്ങനെ അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് മാത്രം. ഇനി അവരുടെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെ സ്റ്റാറായിട്ട് കാണാണ്. അതായത് റിലേഷൻഷിപ്പിൻ്റെ ബാലൻസിലേക്ക് കൊണ്ടുവരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അവർക്ക് എല്ലാ സപ്പോർട്ടും കൊടുത്തിട്ടുള്ള ഒരാളാണ്. വളരെയധികം പ്ലസൻറ്റ് മൈൻഡഡ് ആയിട്ടുള്ള നല്ല ചിരിയുള്ളൊരു വ്യക്തിയായിട്ട് അവർ നിങ്ങളെ കാണുന്നു. ഒരു പക്ഷേ നിങ്ങൾ കലാകാരനോ കലാകാരിയോ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു കഴിവ് തെളിയിച്ചിട്ടുള്ള ആളായിരിക്കാം. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്തിരുന്ന, പരസ്പരം സപ്പോർട്ട് കൊടുത്തിരുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അതായത് ഒരു വാം എനർജി എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പരസ്പരം താങ്ങും തണലുമായിരുന്ന ഒരു എനർജി ആയിരുന്നു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി എന്ന് പറയുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ശരിക്കും ഈ വ്യക്തിയെ പ്രതീക്ഷിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മാനിഫെസ്റ്റേഷൻസ് ഒന്നും തന്നെ രണ്ടുപേരും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവുന്നില്ല, സ്റ്റക്ക് എനർജിയാണുള്ളത്. ചിലപ്പോൾ നിങ്ങൾ ഉള്ളുകൊണ്ട് വിശ്വസിക്കുന്നുണ്ടാവാം ഈ വ്യക്തി വരില്ല എന്നുള്ളത്. പക്ഷേ ആ വ്യക്തി വരണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം.
ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ളതായിരിക്കാം നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്നത്. പക്ഷേ ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ സ്വന്തമാണ് എന്നുള്ള രീതിയിലാണ് വിശ്വസിക്കുന്നത്, ലവേഴ്സായിട്ട് കരുതുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. എന്തായാലും ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ആ വ്യക്തി നിങ്ങളെ എപ്പോഴും ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളിത് കാണുന്ന സമയത്തും പാസ്റ്റിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഓർമ്മകളാണുള്ളത്. അത് പൂർവ്വജന്മത്തിലെ ഓർമ്മകളാകാം, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ നിങ്ങൾ കണ്ടുമുട്ടിയതും സംസാരിച്ചതും പ്രണയത്തിലായതും അതിനെക്കുറിച്ചെല്ലാം ഈ വ്യക്തി ചിന്തിക്കുകയായിരിക്കാം. അപ്പോൾ അവിടെ എന്തായാലും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് അവർക്ക്. യെസ്, ഇവിടെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. അതായത് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറാനായിട്ട് റെഡിയാണ്. അപ്പം നിങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നമാണോ ഉള്ളത് അതിനെ മാറാനും അതിനെ മാറ്റാനും വേണ്ടാന്ന് വെക്കാനും അവരിപ്പോൾ തയ്യാറായിട്ടുണ്ടെന്നുള്ളതാണ്. അവിടെ അവർക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്നു. ഒരു പക്ഷേ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ആവശ്യപ്പെട്ടത് നിങ്ങളായിരിക്കാം. ഇങ്ങനെ മാറണം, മാറിയാലേ പറ്റുള്ളൂ, മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ ഇത് നിങ്ങൾ ശാഠ്യം പിടിച്ചിട്ടുണ്ടാവും. യെസ്, ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ വേറൊരാൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് റിലേഷൻഷിപ്പ് അവസാനിച്ചത്. അപ്പോൾ ആ ഒരു കാര്യത്തെ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്ന് പറയുന്നുണ്ട്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളെ വളരെയധികം സങ്കടപ്പെടുത്തുന്നുമുണ്ട്. അതായത് ആ വ്യക്തി മാറണമെന്ന് ചിന്തിക്കുന്നത് തേർഡ് പാർട്ടിയുടെ കാര്യത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും തേർഡ് പാർട്ടിയെ മാറ്റാനായിട്ട് ഇവർക്ക് കഴിയുമെന്നുള്ളതാണ്. അതും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എത്ര സ്ട്രോങ് ആണെങ്കിലും അവർ അതിൽ നിന്ന് മാറാനായിട്ട് തയ്യാറാണ് എന്നുള്ളതാണ് ഈ ഒരു റീഡിംഗ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ എന്നിട്ട് നിങ്ങളോട് സംസാരിക്കാനും നിങ്ങൾക്ക് വേണ്ടി നല്ല ഡിസിഷൻസ് എടുക്കാനും പ്രാക്ടിക്കലി ചിന്തിക്കാനും അവർക്ക് മനസ്സുണ്ട്. അവർ അതിനു വേണ്ടിയിട്ടാണ് ഒരു ഡിസിഷൻ എടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. നല്ലൊരു ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാനും സാധ്യതയുണ്ട്. I can feel strongly Taurus, Virgo, Capricorn, Cancer, Scorpio species. ഇവിടെ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവർ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് കൂടുതൽ സ്നേഹം, കൂടുതൽ കെയറിങ് ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പുതിയ രീതിയിലേക്ക് ചേഞ്ച് ആക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരും ചേഞ്ച് ആകാനായിട്ട് റെഡിയാണെന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഒഴിവാക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്, മാറാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ രണ്ടുപേരും എഫേർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് അവർ പ്രത്യാശ വയ്ക്കുന്നുണ്ട്. അവർ പ്രതീക്ഷിക്കുന്നു ഈ ഒരു റിലേഷൻഷിപ്പിനെ.
നിങ്ങൾ രണ്ടുപേരും പരസ്പരം സംസാരിച്ച് നല്ല തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ വിജയിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണത്. കാരണം അവർ മാറാനായിട്ട് റെഡിയാണ്, നിങ്ങളും മാറിയിരുന്നെങ്കിൽ എന്നവർ ചിന്തിക്കുകയാണ്. യെസ്, ടു ഓഫ് കപ്സ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കമ്മിറ്റ്മെൻറ്റ്, വിവാഹം ഒക്കെ നടക്കുന്ന അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരേണ്ട ഒരു റിലേഷൻഷിപ്പ് തന്നെയാണത്. ഈക്വലായിട്ടുള്ള ഗിവ് ആൻഡ് ടേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം പരസ്പരം കൊടുത്ത് മുന്നോട്ട് പോകുന്നൊരവസ്ഥ. ഇവിടെ ടു ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്ന ഒരവസ്ഥയിലായിരുന്നു റിലേഷൻഷിപ്പ് നിന്നിരുന്നത്. അവർക്ക് എന്ത് ചെയ്യണം, ആരെ സെലക്ട് ചെയ്യണമെന്ന് അവർക്ക് അറിയുന്നുണ്ടായില്ല. അല്ലെങ്കിൽ അവർ ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ലൈഫിൽ എക്സ് ആയിരിക്കാം. ചിലപ്പോൾ ആ ഒരു എക്സ് എന്ന് പറയുന്നയാൾ വീണ്ടും അവരുടെ ലൈഫിലേക്ക് വന്നതായിരിക്കാം. ആ ഒരു സിറ്റുവേഷനെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അവർക്ക് ആരെയാണ് ചൂസ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വരുമ്പോൾ അവരുടെ ലൈഫിൽ വേറൊരാളുണ്ടായിരുന്നിരിക്കണം. അപ്പോൾ എന്തെങ്കിലും സിറ്റുവേഷൻസിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിലൂടെ അവർ കടന്നു പോയിട്ടുണ്ടാവാം. പക്ഷേ ഇതിൽ ചിലപ്പോൾ പാരൻസും തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വരാം, അവരുടെ ജോബ് തിരക്കുകൾ ഒക്കെയും തേർഡ് പാർട്ടി സിറ്റുവേഷനായി വരാം. അങ്ങനെ റിലീജിയൻ, കാസ്റ്റ് ഒക്കെ ഡിഫറെൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അതും തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വരാം. അപ്പോൾ അങ്ങനെ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വരുന്ന സംഭവത്തെ അവർ മാറ്റിക്കളയാണ്. അതിൽ ഇമ്പോർട്ടൻസ് ഇല്ല, ഞങ്ങളുടെ ലൈഫാണ് ഇമ്പോർട്ടൻറ്റ് എന്ന് പറഞ്ഞിട്ട് അതിനെ മാറ്റി നിർത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ I messed up our relationship, ഞാൻ നമ്മുടെ റിലേഷൻഷിപ്പിൽ വളരെ കുഴപ്പങ്ങൾ കാണിച്ചിട്ടുണ്ട്, നീ ക്ഷമിക്കൂ എന്നവർ പറയാണ്. അപ്പോൾ ആ വ്യക്തി തന്നെ സമ്മതിച്ചു തരാണ് ആ വ്യക്തി കുഴപ്പങ്ങൾ കാണിച്ചിട്ടുണ്ടെന്നുള്ളത്. I am trying to improve myself, ഞാൻ സ്വയം മാറാൻ തയ്യാറാവാം, കുഴപ്പമില്ല എന്ന് നിങ്ങളോട് പറയാണ്. ഞാൻ സ്വയം മാറിക്കൊള്ളാം, എൻ്റെ പ്രോബ്ലംസ് ഒരുപാടുണ്ട് ഇവിടെ എന്നവർ പറയാണ്. I still feel the same for you, ഞാൻ ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. എനിക്ക് നിന്നെ മറക്കാൻ കഴിയുമെന്ന് തോന്നുന്നേയില്ല, ഞാൻ എപ്പോഴും നിന്നെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എൻ്റെ സ്വഭാവത്തിൽ ഞാൻ മാറ്റങ്ങൾ വരുത്താം. ഇതൊക്കെ ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. പേഴ്സൺ നെയിം എൻ എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, യു, ഡി എന്നാണ് കിട്ടിയിട്ടുള്ളത്, K, Y, H, C, Z, P, V. ഇവിടെ ആലപ്പുഴ എന്ന് കിട്ടിയിട്ടുണ്ട്, Pathanamthitta, Chennai, out of state. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ sharp nose, Aquarius, Gemini, Libra, 36 age ആവാം, നിങ്ങളുടെ ഏജ് ആയിരിക്കാം. 999, 32, 10, 22, 11, 38, 23, sister. Possessiveness. ഇപ്പം നിങ്ങൾക്ക് പോസസീവ്നെസ് ഉണ്ടായിരിക്കാം, പേഴ്സൺ ഉണ്ടായിരിക്കാം, ഫ്രണ്ട്സ് ഒരു പക്ഷേ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് പറയുന്ന അപ്പാടെ കേൾക്കുന്നൊരു സ്വഭാവം ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. ഇവിടെ വൈഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, ഗിഫ്റ്റ് എന്ന് കിട്ടിയിട്ടുണ്ട്, ഫാമിലി, ആംഗ്രി, വളരെ ദേഷ്യമുള്ള ആളായിരിക്കാം. 6 എന്ന് പറയുന്ന നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, 12 എന്ന് പറയുന്ന നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ക്ലൂവാണ്. കുറച്ച് ബേഡുള്ളൊരു വ്യക്തിയായിരിക്കാം. ഇവിടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, യെസ്, കാരണം നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് നന്നായി സംസാരിക്കുക, തെറ്റിദ്ധാരണകൾ മാറ്റി നിങ്ങളുടെ സന്തോഷം ഉറപ്പിക്കുക. ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിന്ന് പോവില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അബണ്ടൻസ് നൽകാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. If you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ യെസ്, അത് നടക്കും. നിങ്ങൾ എന്താണോ മനസ്സിൽ വിശ്വസിക്കുന്നത്, എന്ത് വിശ്വസിക്കുകയാണെങ്കിലും എന്ത് കാര്യം ചെയ്യാൻ ആഗ്രഹിച്ചാലും അത് നടക്കും എന്ന് ഡിവൈൻ നിങ്ങളോട് പറയാണ്. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. ഉടനെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് അവർ നിങ്ങളുടെ സന്തോഷത്തെ മാത്രം നോക്കിക്കൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി കൊടുക്കുക, ഡിസിഷൻ എടുക്കുക, സന്തോഷിക്കുക. ഇത് മാത്രമാണ് ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ യഥാർത്ഥത്തിൽ മാറാൻ തയ്യാറാണ്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ് നിങ്ങൾ സെപ്പറേറ്റ് ആയതെങ്കിൽ, തേർഡ് പാർട്ടി എന്തോ ആയിക്കോട്ടെ ആയതെങ്കിൽ ആ സിറ്റുവേഷനെ മാറ്റാനായിട്ട് അല്ലെങ്കിൽ ആ സിറ്റുവേഷനെ വേണ്ട എന്ന് വെക്കാനായിട്ട് അവർ റെഡിയാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിലെ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലപ്പോൾ 1 മന്തിനുള്ളിൽ തന്നെ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത ഹൈ ആണ്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്താണോ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളെ വിട്ടു പോകുന്നതാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നേ ആ വ്യക്തി തന്നെ വേണ്ട എന്ന് വെച്ച് തിരികെ വരാനുള്ള പ്ലാനാണ് ആ വ്യക്തിക്കുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി റീസണേറ്റ് ആവത്തുള്ളൂ.
അതുപോലെ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.